വീട്ടിലെ വലിയ പ്രാരാബ്ദങ്ങളെ അവഗണിച്ച് മിന്നും വിജയം കരസ്ഥമാക്കിയ രണ്ട് കൂട്ടുകാരോടൊപ്പമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. സാന്ദ്ര, സന്ദീപ്, നമസ്കാരം. അതായത് പിതാവ് തളർന്നു കിടന്നിട്ട് ഇപ്പോൾ വർഷം 5 ആകുന്നു. അപ്രതീക്ഷിതമായ ജോലിസ്ഥലത്തുണ്ടായ പെയിന്റിംഗ് തൊഴിലാളിയാണ്. ജോലിസ്ഥലത്തുണ്ടായ ഒരു വീഴ്ചയെ തുടർന്ന് 5 വർഷമായി വീട്ടിലെ ഒരേ ഒരു വരുമാന മാർഗമായ പിതാവ് തളർന്ന് കിടപ്പിലാണ്. ആ പരിമിതികൾക്കിടയിൽ നിന്നുകൊണ്ടാണ് ഈ രണ്ട് കുഞ്ഞുങ്ങളും ഏറ്റവും മികച്ച വിജയം കരസ്ഥമാക്കിയിരിക്കുന്നത്. സാന്ദ്രയ്ക്ക് എത്ര A+ ഉണ്ടായിരുന്നു?
ഫുൾ A+ ഉണ്ട്.
ഫുൾ A+ ഉണ്ടായിരുന്നു. മോനെ എന്തായിരുന്നു റിസൾട്ട്? സാന്ദ്ര 10-ലാണ് അല്ലേ?
ഓ.
മോൻ പ്ലസ് 2-ലാണ്.
അതെ, 4 A+ 2 A ഉണ്ടായിരുന്നു.
ഓക്കെ, അതിനാദ്യം അഭിനന്ദനങ്ങൾ. എന്തായാലും തിരുവനന്തപുരത്ത് നമ്മൾ ഉച്ചക്കടയിലാണ് നമ്മൾ നിൽക്കുന്നത്. ചേട്ടന്റെ പേര് സുരേഷ് എന്നാണ്. ചേട്ടാ, വലിയ സന്തോഷമായിരിക്കും അല്ലേ?
എനിക്ക് വലിയ സന്തോഷം തന്നെ. ഈ വീഴ്ചയിലും മക്കളിങ്ങനെ അത്രയും പഠിച്ചൊരു നല്ല നിലയിൽ ഇത്
അത് ചെറിയൊരു വിജയമല്ല അല്ലേ?
അതൊരു വലിയ വിജയം തന്നെയാണ്.
ഫുൾ A+ ആണ് മോൾ എടുത്തിരിക്കുന്നത്.
മോള് ഫുൾ A+, മോൻ 4 A+ഉം 2 എയും.
ഓക്കെ, ഇതിനേക്കാൾ വലിയ സന്തോഷമില്ല അല്ലേ?
അതിനേക്കാൾ വലിയ സന്തോഷം ഇനി നമ്മുടെ ജീവിതത്തിൽ ഇനി ഒന്നും ഇല്ല. അങ്ങനെ ഒരു
തീർച്ചയായും. എന്തായാലും ഇത് ഇവരെ സംബന്ധിച്ച്, ഈ കുടുംബത്തെ സംബന്ധിച്ച് വലിയൊരു പരാധീനയാണ്. ഒരു കുടുംബത്തിന്റെ ആകെ ഒരു വരുമാന മാർഗമായിരുന്നു ചേട്ടന്റെ തൊഴിൽ. ആ തൊഴിൽ ഇല്ലാതായിട്ട് ഇപ്പോൾ 5 വർഷമാകുന്നു. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? ഈ അപകടം സംഭവിക്കുന്നത് എങ്ങനെയാണ്?
സംഭവിക്കുന്നത് ഞാൻ ഈ പെയിൻറ്റിങ്ങിൻ്റെ പണിക്ക് ഷീഡിൻ്റെ മുകളിൽ ഏണിയിട്ട് അടിച്ചുകൊണ്ട് വന്നപ്പോൾ ഏണി സ്ലിപ്പായി ബാക്കടിച്ച് വന്ന് വീഴുന്നതാണ് അങ്ങനെ വിഷമം സംഭവിച്ചത്.
ഓക്കെ ഓക്കെ, ഇപ്പോഴ് ആരൊക്കെ താഴോട്ട്?
ആരയ്ക്ക് താഴോട്ടൊട്ടും ചലനമൊന്നുമില്ല, വളരെ ബുദ്ധിമുട്ടിലാണ്.
ഓക്കെ, എങ്ങനെയാണ് വീട്ടിലെ കാര്യങ്ങൾ?
അങ്ങനെ
ഭാര്യ ഷീജ ഇപ്പോൾ ട്യൂഷൻ എടുക്കാൻ പോയിരിക്കുകയാണ് അല്ലേ? ഈ ട്യൂഷൻ എടുക്കുന്ന വരുമാനമാണോ ഈ കുടുംബത്തിന്റെ വരുമാനം?
ട്യൂഷൻ എടുക്കുന്ന വരുമാനം ആരെങ്കിലും എന്തെങ്കിലും ചെറിയ ചില്ലറ സഹായങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ പിടിച്ചു പോകുന്നത്.
ചെയ്തു തരും, പിടിച്ചു പോകുന്നു. അതിനിടയ്ക്കാണ് മക്കളുടെയും മിന്നും വിജയം അല്ലേ?
പിന്നെ അതെ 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 അതെ.
അപ്രതീക്ഷിതമായ ഒരു ഇതായിരുന്നു അല്ലേ പിതാവിന്റെ ഇത്തരത്തിലുള്ളൊരു വീഴ്ച സംബന്ധിച്ച് വലിയൊരു ദുഃഖവും അതുപോലെ തന്നെ വീട്ടിൽ വരുമാനമില്ലാത്ത അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു.
അതെ.
എങ്ങനെയായിരുന്നു ഇതിനെയൊക്കെ അതിജീവിച്ച് പഠിക്കണമെന്നൊരു ചിന്തയിലേക്ക് എത്തിയത്?
ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അച്ഛൻ വീഴുന്നത്.
ഓക്കെ
പിന്നെ കുറച്ച് വെക്കേഷൻ സമയമായതുകൊണ്ട് തന്നെ സ്കൂളിൽ പോക്ക് മുടങ്ങിയില്ല. പിന്നെ സ്കൂളിൽ പോകാൻ തുടങ്ങി. 10-ാം ക്ലാസ്സിൽ 8 A+ കിട്ടി. പിന്നെ അവിടെ നിന്ന് പ്ലസ് വണ്ണിന് പോയി, പ്ലസ് ടു കഴിഞ്ഞ് 4 A+ കിട്ടി. ഒരു 5 മാർക്കിൻ്റെ വ്യത്യാസത്തിൽ 2 A+ഓടെ പോയി.
ഓക്കെ, അല്ലായിരുന്നെങ്കിൽ ഫുൾ, അതായത് വെറും രണ്ടോ മൂന്നോ 5 മാർക്കിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ് 2 A+ പോയത്. അതിന്റെ വിഷമമുണ്ടോ?
ചെറുതായിട്ട്.
ഉണ്ട്.
മോൾ എങ്ങനെയാണ് ഇത്തരത്തിൽ പഠിക്കണമെന്ന് ഇടയ്ക്കിടയ്ക്ക് ഒരു ചിന്തയുണ്ടോ പപ്പയ്ക്ക് ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് തന്നെ?
ഓ, പഠിക്കണമെന്ന് അങ്ങനെ ഉണ്ട്. ഞാൻ ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാണ് അച്ഛനിങ്ങനെ ആക്സിഡൻറ്റ് പറ്റിയത്. അപ്പോൾ സ്കൂളിലുള്ള ടീച്ചറൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛനിങ്ങനെ വയ്യാതെ കിടക്കുകയല്ലേ, നന്നായിട്ട് പഠിക്കണമെന്ന്. അപ്പം അവർ പറഞ്ഞതിൻ്റെയിലാണ് പഠിക്കാൻ തുടങ്ങിയത്.
അത് വീട്ടില് ഒരുപാട് പട്ടിണി കിടക്കേണ്ട ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടാകാം അല്ലേ?
നന്നായിട്ട്
ഒരുപാട് അത്രയ്ക്ക് എങ്ങനെയായിരുന്നു ആ ഒരു സാഹചര്യങ്ങളെ അതിജീവിച്ചത്? ഒരുപാട് പേർക്ക് നിങ്ങൾ രണ്ടുപേരും വലിയ മാതൃകയാണ്.
ആദ്യം കുറച്ച് ദിവസം കുറച്ച് പാടായിരുന്നു. പിന്നെ അങ്ങോട്ട് കൊറോണ സമയമൊക്കെ ആയതുകൊണ്ട് കൊറോണ സമയത്തൊക്കെ ആയപ്പോൾ അത്യാവശ്യം പട്ടിണി ഉണ്ടായിരുന്നു. പിന്നെ കരുവാടൊക്കെ വെച്ച് ആദ്യം അഡ്ജസ്റ്റ് ചെയ്ത്.
ഓക്കെ, അതിനേക്കാൾ വലിയ വലിയ ഉയരങ്ങളിൽ നിങ്ങൾ രണ്ടുപേരും എത്തിച്ചേരും, അതിന് ഒരു സംശയവുമില്ല. മോൻ എന്താണ് ആഗ്രഹം? അത് ചോദിക്കട്ടെ, എന്താകാനാണ് ആഗ്രഹം?
ഇപ്പോൾ ഡിഫൻസിൽ പോകാനാണ് ആഗ്രഹം.
പ്രതിരോധ വകുപ്പിലോട്ടാണ്.
ഓ.
അപ്പൊ നാളത്തെ നമ്മുടെ ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പിൽ വലിയൊരു വാഗ്ദാനമായി തന്നെ മാറട്ടെ എന്നുള്ളത് ആശംസിക്കുക. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയോ? അതിന്റെ എക്സാമോ അതിന്റെ അപേക്ഷയൊക്കെ നൽകി തുടങ്ങിയോ?
ഈ NDAക്ക് അപേക്ഷ 15-ാം തീയതി ഓപ്പൺ ആവുന്നുണ്ട്. അത് അപ്പോൾ അത് കൊടുക്കണം.
ഓക്കെ,
അത് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത അവരുടെ എക്സാം കഴിഞ്ഞ് ട്രെയിനിങ്ങിന് പോകാൻ പറ്റും.
ട്രെയിനിങ്ങിന് പോകാൻ പറ്റുമല്ലേ? ആരെങ്കിലും സുമനസുകൾ സത്യത്തിൽ ഈ കുഞ്ഞുങ്ങളെ സഹായിക്കാൻ, അതായത് പഠനത്തിൽ ഇവർക്ക് വേണ്ട പിന്തുണ നൽകാൻ ആർക്കെങ്കിലും കഴിയുമെങ്കിൽ ദയവ് ചെയ്ത് ചെയ്തു നൽകുക. കാരണം പിതാവിൻ്റെ അവസ്ഥ ഇതാണ്. അമ്മയുടെ ട്യൂഷൻ എടുക്കുന്ന ഓരോ വീടുകളിലും പോയി ട്യൂഷൻ എടുക്കുകയാണ് ഷീജ എന്ന മാതാവ് ചെയ്യുന്നത്. ആ അമ്മയുടെ ഒരൊറ്റ നിശ്ചയദാർഢ്യത്തിൻ്റെ പുറത്ത് മാത്രമാണ് ഈ കുഞ്ഞുങ്ങൾ ഇത്രത്തോളം പഠിച്ചു വന്നത് അല്ലേ മോളെ? ഓക്കെ, മോക്ക് എന്താ ആഗ്രഹം?
ടീച്ചറാവണമെന്നാണ് ആഗ്രഹം.
ടീച്ചറാകാനാണ് ആഗ്രഹം. അത് ഏറ്റവും നല്ലൊരു ഏത് വിഷയത്തിലാണ് ടീച്ചറാകേണ്ടത്?
ഫിസിക്സ്.
ഫിസിക്സ്. ഓക്കെ, ബുദ്ധിമതി. അപ്പൊ എന്തായാലും സാന്ദ്രയുടെയും സന്ദീപിന്റെയും ആഗ്രഹമൊക്കെ നടക്കും. അമ്മ ഇപ്പോൾ ഇവിടെ ഇല്ല എന്നുള്ളൊരു കുറവ് നമുക്കും ഉണ്ട്. എന്തായാലും ചേട്ടന് ഒരുപാട് വിഷമം ഉണ്ടാകും അല്ലേ?
വിഷമമുണ്ടാവും. ഇങ്ങനെ നമ്മളിങ്ങനെ വയ്യാതെ കിടക്കുകയും ചെയ്യണം. പിന്നെ അവളും ഇല്ല, ട്യൂഷനൊക്കെ എടുക്കാൻ പോയിരിക്കുകയല്ലേ.
അതെ,
ആ അവർ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ വലിയൊരു സന്തോഷമായേനെ ഒരു വാർത്ത വരുമ്പോൾ.
തീർച്ചയായും. അത് ആ ചേച്ചിയുടെ ഫോട്ടോ നമുക്ക് കാണിക്കാം, ഇതിൽ കാണിക്കാം.
ഓ, അതെ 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 അതെ. ഓ, കാണിക്കണം.
എന്തായാലും ചേട്ടൻ എന്താണ്, അതായത് നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് കുട്ടികൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കാരണം പഠിക്കാതിരിക്കാൻ അതൊരു കാരണമായി എടുക്കാറുണ്ട്. പക്ഷേ ഈ രണ്ട് കുഞ്ഞുങ്ങൾ ബുദ്ധിമുട്ടുകളാണ് അവരെ പഠിക്കാനുള്ള കാരണമായി മാറിയതെന്നുള്ളതാണ്. അതുകൊണ്ട് ഇനി എത്ര വലിയ വലിയ വീട്ടിലുള്ള കുട്ടികൾക്കൊക്കെ A+ കിട്ടുന്നതിനേക്കാളൊക്കെ ഉപരിയാണ് പട്ടിണി കിടന്നും ഒരുപാട് പ്രാരാബ്ദങ്ങളുടെ ഇടയിലും ഈ അച്ഛനെ എല്ലാ ദിവസവും കണ്ട് അനുഗ്രഹം വാങ്ങിച്ചിട്ട് പോകുമ്പോഴുമൊക്കെ അവർ പതറാതെ ജയിച്ചു തന്നെ വന്നത് എന്നുള്ളതാണ് അല്ലേ? അതിനെ കൊടുക്കണ്ടേ അവർക്കൊരു കയ്യടി?
ആ, അതിനൊരു കയ്യടി കൊടുക്കണം. പിന്നെ ഒരു മോളിപ്പോൾ പിന്നെ ആ മകളിപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പിന്നെ ഡെൻ്റൽ സർജൻ അസിസ്റ്റൻ്റായിട്ട് പഠിക്കുന്നുണ്ട്.
ഇനി ഒരു മകൾ കൂടെ ഉണ്ടല്ലേ?
ഇപ്പോൾ അതിപ്പോൾ രണ്ടാമത്തെ വർഷം.
ഓക്കെ ഓക്കെ. ഇവരുടെ പഠനത്തിനൊക്കെ ഉള്ള ഒരു വരുമാനം ഉണ്ടോ, അതോ ഏതെങ്കിലും തരത്തിലുള്ള സഹായം ആവശ്യമുണ്ടോ?
അതിനൊരു സഹായം ആവശ്യമുണ്ട്. ആരെങ്കിലും സഹായിച്ചാൽ വലിയ ഉപകാരമായിരിക്കും.
ഓക്കെ,
മനസ്സുകൾ കനിയണം അതിന് ആരെങ്കിലുമൊക്കെ.
തീർച്ചയായും. അപ്പോൾ ഇവരുടെ ഒരു നമ്മുടെ ഏറ്റവും വാർത്തയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഈ കുഞ്ഞുങ്ങളുടെ വിജയത്തിൽ നല്ലൊരു അഭിനന്ദനം നൽകുക എന്നുള്ളതോടൊപ്പം തന്നെ ഈ കുട്ടികൾക്ക് ഇനി മുന്നോട്ടുള്ള പഠനം, മകന് ഇപ്പോൾ ഡിഫൻസ് അക്കാഡമിയിൽ ചേരണമെന്നുള്ളതാണ് അല്ലേ? നമ്മുടെ നാഷണൽ ഡിഫൻസ് അക്കാഡമിയിൽ ചേരണമെന്നുള്ളതാണ് സന്ദീപിന്റെ ആഗ്രഹം. അത് തീർച്ചയായും നടക്കും. ഏതെങ്കിലും തരത്തിൽ സുമനസ്സുകൾ ആരെങ്കിലും ഇവരുടെ പഠനം ഏറ്റെടുത്ത് ഇവരെ പഠിപ്പിക്കാൻ കഴിയുമെങ്കിൽ അത്തരത്തിലുള്ള ഒരു സഹായം കൂടെ ഈ കുടുംബത്തിന് ആവശ്യമുണ്ട്. തിരുവനന്തപുരം ഉച്ചക്കടയാണ്
ഇടിവീഴുന്നവിള ദേവീക്ഷേത്രം.
ഇടി വീഴുന്നവിള ദേവീ ക്ഷേത്രം എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഇവിടെയാണ് എന്താണ് ചേട്ടന്റെ പേരെന്തായിരുന്നു?
സുരേഷ്. സുരേഷ്.
ഓക്കെ, സുരേഷ് ആശ ദമ്പതികളുടെ മക്കളാണ്. എന്തായാലും സോറി, സുരേഷ് ഷീജ ദമ്പതികളുടെ മക്കളാണ്. എന്തായാലും എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതിനോടൊപ്പം ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും സുമനസ്സുകൾ ഈ കുടുംബത്തിനെ ഏറ്റെടുത്ത് സഹായിക്കാനുണ്ടെങ്കിൽ ദയവായി ആ സഹായം എത്തിക്കുക എന്ന് മാത്രമാണ് പറയുന്നത്. തിരുവനന്തപുരത്ത് നിന്നും മനീഷ് കൃഷ്ണനും ജയശങ്കറിനുമൊപ്പം Marli Varghese, Focus News TV.